നമസ്കാരം. മാരുതി മോഡൽ നിരയിലെ മിക്ക മോഡലുകളും വലിയ ഹിറ്റാണ്. എന്നാൽ അക്കൂട്ടത്തിൽ grand vitara ഒരു പടി മുകളിലാണ് എന്ന് തന്നെ പറയാം. അല്പം വലിയ സൈസും അതുപോലെ തന്നെ കംഫർട്ടും ചെറിയ കാറിന്റെ മൈലേജും മെയിന്റനൻസും വാഗ്ദാനം ചെയ്യുന്ന grand vitara വാഹന ലോകത്തെ ഒരു സ്റ്റാർ തന്നെയാണ്. ഈ ജനപ്രിയ മോഡലിന് maruti suzuki ഇപ്പോൾ ഒരു പുതിയ അഡ്വഞ്ചർ പതിപ്പ് അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതൊരു കൺസെപ്റ്റായി ഇൻഡോ ജാപ്പനീസ് നിർമ്മാതാക്കൾ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. ഈ പുതിയ അവതാരത്തിൽ സ്പെഷ്യൽ ഗ്രാഫിക്സിനൊപ്പം പുതിയ എക്സ്റ്റീരിയർ ഷെയ്ഡും എക്സ്ട്രാ ആക്സസറികളും വാഹനത്തിൽ ചേർത്തിട്ടുണ്ട്. ഇത് എസ് യു വിയുടെ ഓവറോൾ ലുക്കും റോഡ് പ്രസൻസും വർദ്ധിപ്പിക്കുന്നുണ്ട്. grand vitara അഡ്വഞ്ചർ കൺസെപ്റ്റ് പുതിയ മിലിറ്ററി ഗ്രീൻ എക്സ്റ്റീരിയർ ഷെയ്ഡും ബ്ലാക്ക് റൂഫും അഡ്വഞ്ചർ ഗ്രാഫിക്സും അണിഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് ഗ്രില്ലിലെ സറൗണ്ടിങ്ങുകൾ ഡീക്രോം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഹെഡ്ലൈറ്റ് ഹൗസിങ്ങുകളും ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നോർമൽ മോഡൽ ഗ്രാൻഡ് വിറ്റാരയിലെ സിൽവർ സ്കിഡ് പ്ലേറ്റിൽ നിന്ന് വ്യത്യസ്തമായി ഇതിനൊരു ബ്ലാക്ക് സ്കിഡ് പ്ലേറ്റും നിർമ്മാതാക്കൾ നൽകുന്നുണ്ട്. സൈഡ് പ്രൊഫൈൽ നമുക്ക് നോക്കുമ്പോൾ four into four all grip സ്റ്റിക്കറും ഉൾപ്പെടുന്ന പ്രത്യേക ഗ്രാഫിക്സ് ഉള്ളതിനാൽ തന്നെ grand vitara അഡ്വഞ്ചറിനെ ഏത് തര ഏത് തിരക്കിലും നമുക്ക് എളുപ്പത്ത എളുപ്പത്തിൽ തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. ഓൾ ഗ്രിപ്പ് എന്നത് മാരുതിയുടെ ഓൾ വീൽ ഡ്രൈവ്, അതായത് A W D ഡ്രൈവ് ട്രെയിനിനെ സൂചിപ്പിക്കുന്നുണ്ട് എന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ബ്ലാക്ക് ഔട്ട് അലോയ് വീലുകൾ എസ് യു വിയുടെ ലുക്കുകൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നു എന്ന് നിസ്സംശയം പറയാം. ഇതൊരു അഡ്വഞ്ചർ കൺസെപ്റ്റ് ആയതിനാൽ തന്നെ ഇതിന് ഒരു റൂഫ് കാരിയറും maruti suzuki നൽകിയിട്ടുണ്ട്. അഡ്വഞ്ചർ ട്രിപ്പുകൾക്ക് ആവശ്യമായ സാമഗ്രികൾ ലോഡ് ചെയ്യാൻ ഇവ വളരെ ഉപകാരപ്പെടും. പിന്നിൽ നിന്ന് നോക്കിയാൽ ഗ്രാൻഡ് വിറ്റാരയുടെ നോർമൽ പതിപ്പിനോട് ഇതിന് സാമ്യമുണ്ട് എങ്കിലും കണക്റ്റഡ് എൽ ഇ ഡി tail ലൈറ്റുകൾ സ്മോക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട് എന്നത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. റിഫ്ലക്ടറും ബമ്പറും ബ്ലാക്ക് നിറത്തിൽ അലങ്കരിച്ചിട്ടുണ്ട്. കൂടാതെ എസ് യു വിയുടെ ടെയിൽ ഗേറ്റിൽ ഓൾ ഗ്രിപ്പ് ബാഡ്ജിങ്ങും ഉണ്ട്. Grand Vitara adventure concept all wheel drive system ഉപയോഗിച്ച് മാത്രമേ ലഭ്യമാകൂ എന്നതിനാൽ തന്നെ ഇതൊരു മൈൽഡ് ഹൈബ്രിഡ് എഞ്ചിനിൽ മാത്രമേ കമ്പനി വാഗ്ദാനം ചെയ്യുന്നുള്ളൂ. ഇതിൽ one point five litre mild hybrid petrol engine unit ആകും പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സജ്ജീകരണം നൂറ്റിമൂന്ന് പി എസ് മാക്സ് പവറും നൂറ്റി മുപ്പത്തി ഏഴ് എൻ എം പീക്ക് ടോർക്കും പുറപ്പെടുവിക്കും. ട്രാൻസ്മിഷൻ ചോയ്സിൽ five speed manual gear box പ്രതീക്ഷിക്കാം. മാരുതി ഗ്രാൻഡ് വിറ്റാരയുടെ എക്സ് ഷോറൂം വില എന്നത് പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ മുതൽ ഇരുപത് ലക്ഷത്തി ഒൻപതിനായിരം രൂപ വരെയാണ് വരുന്നത്. ഇന്ത്യൻ വിപണിയിൽ Hyundai Creta, Kia Seltos, Volkswagen Taigun, Skoda Kushaq എന്നിവയുമായി ഇത് മത്സരിക്കുന്നുണ്ട്. ഈ പുതിയ അഡ്വഞ്ചർ എഡിഷൻ എന്ന് വരും എന്നതിനെക്കുറിച്ച് നിർമ്മാതാക്കൾ യാതൊരു വിവരവും നൽകിയിട്ടില്ല.